So once again welcome back to INFOLITE. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്കാണ് Millennium Development Goals, the Millennium Development Goals. അപ്പോൾ മിലീനിയം ഡെവലപ്മെൻറ്റ് ഗോൾസ് ഒരു സെറ്റ് ഓഫ് ഗോൾസ് ആണ്. അത് രണ്ടായിരത്തി പതിനഞ്ചിനുള്ളിൽ അച്ചീവ് ചെയ്യേണ്ട കുറച്ച് ഗോൾസിനാണ് നമ്മൾ മിലീനിയം ഡെവലപ്മെൻറ്റ് ഗോൾസ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അതിൽ സൈൻ ചെയ്ത മെമ്പർ കൺട്രീസ് എത്രയാണ്, ആരൊക്കെ കൂടിയാണ്? One ninety one member countries, one ninety nine member countries of the U N, നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് member countries of the U N ഒന്നിച്ച് വന്നിട്ട് ഈ ഒരു സെറ്റ് ഓഫ് ഗോൾസ് രണ്ടായിരത്തി പതിനഞ്ചിൽ അച്ചീവ് ചെയ്യും എന്ന് പറഞ്ഞിട്ടുള്ള കുറച്ച് ഗോൾസിനാണ് മിലീനിയം ഡെവലപ്മെൻറ്റ് ഗോൾസ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് ആദ്യമായി സൈൻ ചെയ്തെന്നാണ്? ഇത് ഫസ്റ്റ് ടൈം സൈൻ ചെയ്ത് സെപ്റ്റംബർ രണ്ടായിരത്തിലാണ്. സെപ്റ്റംബർ രണ്ടായിരത്തിലാണ് ഫസ്റ്റ് ടൈം സൈൻ ചെയ്യുന്നത്. എവിടെ വെച്ചാണ് സൈൻ ചെയ്തത്? യു എൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ്, അതായത് ന്യൂയോർക്കിലുള്ള യു എൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സിൽ വെച്ചാണ് മിലീനിയം ഡെവലപ്മെൻറ്റ് ഗോൾസ് നമ്മൾ അച്ചീവ് ചെയ്യും എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് ഇത് സൈൻ ചെയ്ത് സെപ്റ്റംബർ രണ്ടായിരത്തിലാണ് at U N headquarter at New York എന്ന് നോക്കാം. ഇനി ഇതിന് എത്ര ഗോൾസാണ് ഉള്ളത്? ഇതിന് മെയിനായിട്ട് എട്ട് ഗോൾസാണുള്ളത്. അപ്പോൾ എത്ര ഗോൾസ് ഉണ്ട്? എട്ട് ഗോൾസാണ് മെയിനായിട്ടുള്ളത്. അതിൽ ഓരോ ഗോൾസ് നമുക്ക് പഠിക്കാം. ഫസ്റ്റ് ഗോളാണ് eradicate extreme poverty and hunger. നമ്മുടെ എക്സ്ട്രീം പോവർട്ടി, ഇവിടെയുള്ള എക്സ്ട്രീം പോവർട്ടിയും അതേപോലെ തന്നെ ഹങ്കറും ഇറാഡിക്കേറ്റ് ചെയ്യണം. അതാണ് ഒന്നാമത്തെ ഗോള്. ഈ പറയുന്ന പോവർട്ടിയും അതേപോലെ തന്നെ ഹങ്കറും ഇറാഡിക്കേറ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള സ്കീമുകളും കാര്യങ്ങളാണ് നെക്സ്റ്റ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഏതൊക്കെയുണ്ട്? Mid day meal scheme, mid day meal scheme, food security, green revolution, Poshan Abhiyan, Poshan Abhiyan. അപ്പോൾ ഏതൊക്കെയുണ്ട്? മിഡ് ഡേ മീൽ സ്കീംസ് ഉണ്ട്, ഫുഡ് സെക്യൂരിറ്റി ഉണ്ട്, ഗ്രീൻ റെവല്യൂഷൻ ആൻഡ് പോഷൻ അഭിയാൻ. ഇങ്ങനെയുള്ള സ്കീം വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്? ഈ പറയുന്ന എക്സ്ട്രീം പോവേർട്ടി അല്ലെങ്കിൽ എക്സ്ട്രീം ഹങ്കർ ഇറാഡിക്കേറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ extreme poverty and extreme hunger ഇറാഡിക്കേഷനാണ് നമ്മുടെ ഫസ്റ്റ് ഗോള്. അതിനുള്ള പ്രോഗ്രാംസാണ് mid day meal schemes, food security, green green revolution and Poshan Abhiyan. Okay, രണ്ടാമത്തെയാണ് achieve universal primary education. Universal primary education achieve ചെയ്യുക എന്ന രണ്ടാമത്തെ നമ്മുടെ ഗോൾ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനു വേണ്ടിയുള്ള പ്രോഗ്രാംസ് എന്തൊക്കെയാണ്? എസ് എസ് എ എന്താണത്? സർവ ശിക്ഷാ അഭിയാൻ. റൂസ എന്താണ്? Rashtriya Uchchatar Shiksha Abhiyan, Right to Education Act, D P S P and fundamental rights. D P S പിയിൽ എത്രാമത്തെ education റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ആർട്ടിക്കിൾ എപ്പോഴാണ്? ഫോർട്ടി ഫിഫ്ത്ത് അല്ലേ? ഫോർട്ടി ഫൈവ് ആർട്ടിക്കിളാണ് ഈ പറഞ്ഞ ഡി പി എസ് പിയിൽ education റിലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ളത്, റൈറ്റ് education റിലേറ്റഡ് വന്നിട്ടുള്ളത്. ഫണ്ടമെന്റൽ റൈറ്റ്സിലാണെങ്കിലോ ആർട്ടിക്കിൾ ട്വൻറ്റി വൺ എ ആണ് കേട്ടോ, ആർട്ടിക്കിൾ ട്വൻറ്റി വൺ എ. അപ്പോൾ എസ് എസ് എ എന്നാണ് സർവ ശിക്ഷാ അഭിയാൻ, റൂസ രാഷ്ട്രീയ ഉച്ചതർ ശിക്ഷാ യോജന, ഈ യു ജി സി നെറ്റിലൊക്കെ ഇതിന്റെ ഫുൾ ഫോം ചോദിക്കാറുണ്ട്. ഓക്കെ, പിന്നെ Right to Education Act D P S പിയിലാണെങ്കിൽ article forty ഫൈവും പിന്നെ ഫണ്ടമെന്റൽ റൈറ്റ്സിലാണെങ്കിൽ ആർട്ടിക്കിൾ ട്വൻറ്റി വൺ എയും. ഓക്കെ, ഇത്രയാണ് എങ്ങനെ നമുക്ക് യൂണിവേഴ്സൽ ആയിട്ടുള്ള പ്രൈമറി education, എല്ലായിടത്തും എല്ലാവർക്കും പ്രൈമറി education അച്ചീവ് ചെയ്യാൻ വേണ്ടിയുള്ള കുറേ എന്താണ് ഈ പറയുന്ന പ്രോഗ്രാംസ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തത്. ഓക്കെ, അത് രണ്ടാമത്തെ ഗോൾ. അപ്പോൾ ഒന്നാമത്തെ ഗോള് പോവർട്ടി ഹങ്കറും ഇറാഡിക്കേറ്റ് ചെയ്യുക. രണ്ടാമത് യൂണിവേഴ്സൽ ആയിട്ടുള്ള പ്രൈമറി education എല്ലാവർക്കും അച്ചീവ് ചെയ്യുക, രണ്ടാമത്തെ ഗോള്. മൂന്നാമത്തെ എന്താണ്? Promote gender equality and woman empowerment. Gender equality കൊണ്ടുവരിക, അതേപോലെ തന്നെ വുമൺ എംപവർമെൻറ്റ് കൊണ്ടുവരിക. നമുക്ക് ലിങ്ക് ചെയ്ത് പഠിക്കാം. എങ്ങനെയാണ്? ആദ്യം പഠിച്ചെന്താ? നമുക്ക് ആദ്യം തന്നെ പോവേർട്ടി ഇറാഡിക്കേറ്റ് ചെയ്യണം. പോവേർട്ടി ഇല്ലാണ്ടാവുമ്പോൾ ഹംഗ്രി ഇല്ലാണ്ടാവും അല്ലേ? ഈ പറയുന്ന വിശപ്പ് കൊണ്ട് മരിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഇല്ലാണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെന്ത് വരും? അതിങ്ങനെ വിശപ്പിൽ വിശപ്പൊക്കെ എല്ലാവർക്കും ഭക്ഷണം കൃത്യം കിട്ടി, പോവർട്ടി ഇല്ലാണ്ടായി, ഭക്ഷണം കൃത്യം കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് എല്ലാവർക്കും കൃത്യമായിട്ടുള്ള education പ്രൊവൈഡ് ചെയ്യാൻ പറ്റും അല്ലേ? education പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് എന്ത് കിട്ടും? അവർക്ക് നല്ല രീതിയിലുള്ള ഒരു ജെൻഡർ ഈക്വാലിറ്റി, എല്ലാവർക്കും education കിട്ടുമ്പോൾ എല്ലാവർക്കും ജെൻഡർ ഈക്വാലിറ്റി കിട്ടും. അതേപോലെ തന്നെ അവിടെ വുമൺ എംപവർമെൻറ്റ് നടക്കുന്നതാണ് അല്ലേ? അപ്പോൾ അതാണ് മൂന്നാമത്തെ, promote gender equality and woman empowerment. അപ്പോൾ അതിനുവേണ്ടി എന്തൊക്കെ, ഈ വുമൺ എംപവർമെൻറ്റിന് വേണ്ടിയൊക്കെ അല്ലെങ്കിൽ ജെൻഡർ ഈക്വാലിറ്റിക്ക് വേണ്ടിയൊക്കെ എന്തൊക്കെ സ്കീമുകളാണ് ഗവൺമെൻറ് കൊണ്ടുവന്നിട്ടുള്ളത്? Reservation for women in parliament, പാർലമെൻറ്റിലെ വുമണിന് seat reservation. അതേപോലെ തന്നെ ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ, അതൊരു സ്കീമാണ്. എന്താണ്? ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ. പിന്നെന്താണ്? ജനനി സുരക്ഷാ യോജന, ജനനി സുരക്ഷാ യോജന. അപ്പോൾ ഈ പറയുന്ന ജെൻഡർ ഈക്വാലിറ്റിക്കും വുമൺ എംപവർമെൻറ്റിനും വേണ്ടിയുള്ള ചില ഈ പറയുന്ന സ്കീമുകളാണ്. അപ്പോൾ ഒന്നാമത്തെ എന്താണ്? വുമൺ വുമണിന് വേണ്ടിയുള്ള റിസർവേഷൻ, പാർലമെൻറ്റിലെ വുമൺ റിസർവേഷൻ, സീറ്റ് റിസർവേഷൻ. രണ്ടാമത് ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ, ജനനി സുരക്ഷാ യോജന. ഓക്കെ, നാലാമത്തെ ഗോളാണ് reduce child mortality rate. Child mortality rate എന്ത് ചെയ്യുക? ചൈൽഡ് മോർട്ടാലിറ്റി റേറ്റ് കുറയ്ക്കുക. അപ്പോൾ അതിനുവേണ്ടി എന്ത് ചെയ്യണം? അതിനുവേണ്ടി വാക്സിനേഷൻസ് കൊണ്ടുവന്നു. ജനനി സുരക്ഷാ യോജന, സെയിം യോജന നമുക്ക് ഇവിടെ അപ്ലൈ ചെയ്യാൻ പറ്റും. ജനനി സുരക്ഷാ യോജന, ശിശു സുരക്ഷാ യോജന, ശിശു സുരക്ഷാ യോജന. ഈ ചൈൽഡ് മോർട്ടാലിറ്റി റേറ്റ് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഈ പറയുന്ന വാക്സിനേഷൻ, അതേപോലെ തന്നെ ഈ പറഞ്ഞ പെൺകുട്ടികളെ കൊല്ലാണ്ടിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ അല്ലേ, കൊച്ചു കുഞ്ഞുങ്ങളെ കൊല്ലാണ്ടിരിക്കാൻ വേണ്ടി ജനനി സുരക്ഷാ യോജന. പിന്നെന്താണ്? ശിശു സുരക്ഷാ യോജന. വാക്സിനേഷൻ, ജനനി സുരക്ഷാ യോജന ആൻഡ് ശിശു സുരക്ഷാ യോജന. അതാണ് നാലാമത്തെ റെഡ്യൂസ് ചൈൽഡ് മോർട്ടാലിറ്റി റേറ്റ്.
ഇനി അഞ്ചാമത്തെയാണ് improve maternal health. Okay, maternal health improve ചെയ്യാൻ വേണ്ടിയുള്ള സ്കീമുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ എന്തൊക്കെ സ്കീമുകളുണ്ട്? പ്രിയദർശിനി, പ്രിയദർശിനി, അതുപോലെ രാഷ്ട്രീയ മഹിളാ കോശ്, രാഷ്ട്രീയ മഹിളാ കോശ്. അപ്പോൾ ഇംപ്രൂവ് മെറ്റേണൽ ഹെൽത്ത് ആണ്. അപ്പോൾ പ്രിയദർശിനി ഉണ്ട്, രാഷ്ട്രീയ മഹിളാ കോശ്. ഓക്കെ, പിന്നെ അടുത്ത എന്താണ്? Combat H I V AIDS, malaria and other disease. H I V എയ്ഡ്സും malaria അതുപോലത്തുള്ള പല അസുഖങ്ങളെയും കോമ്പാക്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ഗോള്. അപ്പോൾ അതിനു വേണ്ടിയുള്ള ഒരു പ്രോഗ്രാമാണ് National Vector Disease Control Programme. എന്താണ്? National Vector Disease Control Programme. ഏഴാമത്തെയാണ് ensure environmental sustainability. അതാണ് ഏഴാമത്തെ ഗോള്, എൻഷുർ എൻവറോൺമെൻറ്റൽ സസ്റ്റൈനബിലിറ്റി. അതിനുള്ള ഗോളാണ് National Solar Mission, National Solar മിഷനും National Action Plan on Climate Change. Okay, അതാണ് National Action Plan on Climate Change. എട്ടാമത്തെയാണ് develop a global partnership or development. ഒരു ഗ്ലോബൽ പാർട്ട്ണർഷിപ്പ് ഡെവലപ്പ് ചെയ്യുക. അതിനുവേണ്ടി എന്ത് അത് എന്ത് സ്കീമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്? ഡെവലപ്മെൻറ്റ് ഗോൾസ്, ഡെവലപ്മെൻറ്റ് ലോൺസ്, അതുപോലെ തന്നെ ടെക്നിക്കൽ എയ്ഡ്സ് ടു കൺട്രി. ഈ ഡെവലപ്മെൻറ്റ് ലോൺസ് ഒക്കെ ആർക്ക് കൊടുക്കുക? ഈ പറയുന്ന ആവശ്യമുള്ള ലൈക്ക് ഡെവലപ്പിംഗ് ആയിട്ടുള്ള കൺട്രികൾക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നത്തിൽ കിടക്കുന്ന കൺട്രികൾക്കൊക്കെ ഡെവലപ്മെൻറ്റ് ലോൺസ് കൊടുക്കുക. അതേപോലെ തന്നെ ടെക്നിക്കൽ എയ്ഡ്സും കൺട്രികൾക്ക് കൊടുക്കുക. അപ്പോൾ ഇതാണ് മെയിനായിട്ടുള്ള എട്ട് ഗോൾസ്. അപ്പോൾ നമ്മുടെ ഈ പറഞ്ഞ Millennium Development Goals എട്ടെണ്ണമുണ്ട്. അതിലൊന്നാമത്തെ എന്താണ്? എക്സ്ട്രീം പോവർട്ടിയും ഹങ്കറും ഇറാഡിക്കേറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് യൂണിവേഴ്സൽ പ്രൈമറി education provide ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ജെൻഡർ ഈക്വാലിറ്റിയും വുമൺ എംപവർമെൻറ്റും പ്രൊമോട്ട് ചെയ്യുക. പിന്നെന്താണ്? ചൈൽഡ് മോർട്ടാലിറ്റി റേറ്റ് കുറയ്ക്കുക, മെറ്റേണിറ്റി ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യുക. പിന്നെന്താണ്? H I V AIDS, malaria പോലെ അസുഖങ്ങളെ കോമ്പാക്ട് ചെയ്യുക, എൻവറോൺമെൻറ്റ് സസ്റ്റൈനബിലിറ്റി എൻഷുർ ചെയ്യുക. അത് കഴിഞ്ഞാൽ പിന്നെ ലാസ്റ്റ് വൺ എന്താണ്? Global partnership, global development ensure ചെയ്യുക അല്ലെങ്കിൽ ഡെവലപ്പ് ചെയ്യുക. അപ്പോൾ ഇത്രയോടെ Millennium Development Goals നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ വീഡിയോ നിങ്ങൾ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.